എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെ പ്രധാനപ്പെട്ട ആളുകളുടെ യോഗം ഹൈക്കമാൻഡ് വിളിച്ചു കൂട്ടുന്നുണ്ട്. പല ആസാം ഉൾപ്പെടെയുള്ള ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ യോഗം വിളിച്ചു കൂട്ടുന്നത്. congress ഒരു ദേശീയ പാർട്ടിയാണ്. ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങൾ എല്ലാം ഉണ്ടാവും, ചർച്ച ചെയ്യും. എന്നിട്ട് തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അതിന് ദിശാബോധം നൽകുന്നതിനും അതിനാവശ്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകും. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട് ദേശീയ തലത്തിൽ. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഒരുമിച്ച് ഒരു ടീമായി പോകുന്നതിനുള്ള ഏറ്റവും വലിയ പ്രചോദനമായിട്ട് ഈ യോഗം മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
നേതൃമാറ്റം
തീർച്ചയായിട്ടും സംഘടനയെ ശക്തിപ്പെടുത്തലാണല്ലോ. സംഘടന ശക്തിപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നടത്തുകയുമാണ് പ്രധാനപ്പെട്ട കാര്യമല്ലോ. അതെല്ലാം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സംഘടനാപരമായി തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ആലോചിച്ചു കഴിഞ്ഞു.
ഈ നേതൃമാറ്റം എന്നുള്ളൊരു കാര്യം
സ്വാഭാവികമായിട്ടും നേതൃമാറ്റം എന്നുള്ളൊരു വിഷയം.
അല്ല, അതൊന്നും ഇന്നത്തെ യോഗത്തിലൊന്നും അത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല. കേരളത്തിൽ ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല. ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ മാധ്യമങ്ങളും ഒരു പ്രസിഡന്റിനെ മാറ്റും എന്ന് വാർത്ത കൊടുക്കും. അന്ന് രാത്രി വരെ അത് ചർച്ച ചെയ്യും. പിറ്റേ ദിവസം നിങ്ങൾ KPCC എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കും. അന്ന് വൈകുന്നേരം വരെ അത് ചർച്ച ചെയ്യും. എന്നിട്ട് നമ്മളോട് വന്ന് നിങ്ങൾ ചോദിക്കും എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കും. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, അങ്ങനെ ഒരു ചർച്ചയും കേരളത്തിൽ നടക്കുന്നില്ല. ദേശീയ തലത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ സംഘടനാപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയ പാർട്ടി എന്ന നിലയിൽ ഇവിടെയാണ് തീരുമാനിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട ആളുകളോട് സംസാരിച്ച് ഉചിതമായ തീരുമാനമെടുക്കും. ഇപ്പോൾ പുനഃസംഘടനയെ സംബന്ധിച്ചിട്ടുള്ള പല നിർദ്ദേശങ്ങളുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടെടുക്കും. ഇപ്പോൾ ഇത് ഈ KPCC പ്രസിഡന്റിനെ മാറ്റുന്ന ചർച്ചയ്ക്കൊന്നുമല്ല. ഇത്രയും ആളുകളെ ഡൽഹിയിലേക്ക് വിളിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൂടി ഒരു വിശ്വാസ്യതയുടെ ഒരു പ്രശ്നമില്ലേ ഇതിൻ്റെ അകത്ത്? ഇത്രയും ആളുകളെ വിളിച്ചിട്ടാണോ നിങ്ങൾ ഈ നേതൃമാറ്റം എന്ന് പറയുന്നത് ഡൽഹി? അല്ലല്ല, ഞാൻ ചോദിക്കണേ, ഞാൻ തീർക്കട്ടെ.
നേതൃമാറ്റം എന്നുള്ളൊരു വിഷയം
എന്നിട്ട് നിങ്ങൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും നിങ്ങൾ വാർത്ത കൊടുക്കുകയാണ്. congress ഇനൊന്നും സംഭവിക്കില്ല ഇങ്ങനെ വാർത്ത കൊടുത്തുകൊണ്ട്.
ഇതിലെ ഊഹാപോഹം
നിങ്ങളുടെ വിശ്വാസ്യത പോവും. ഊഹാപോഹം നിങ്ങളുണ്ടാക്കുന്നതാണ്.
അല്ല, കെ മുരളീധരൻ അല്പസമയം മുമ്പ് പ്രതികരിച്ചത് KPCC അധ്യക്ഷൻ മാറണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം. അല്ല, KPCC അധ്യക്ഷൻ നിലനിർത്തി ബാക്കിയുള്ള പുനഃസംഘടന വേണമെന്ന് അദ്ദേഹം പറയുന്നു.
അത് നിങ്ങൾ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഖർഗെക്ക് അയച്ച കത്തില് പുതിയ KPCC അധ്യക്ഷൻ നിയമിക്കുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളെ നിയമിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ നേതൃമാറ്റം എന്നുള്ളൊരു വിഷയം നിൽക്കുമ്പോൾ അത് പൂർത്തിയാക്കാതെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാവുക?
മുല്ലപ്പള്ളി രാമചന്ദ്രൻ congress പ്രസിഡന്റിന് അയച്ച കത്ത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാനെങ്ങനെ അതിനെക്കുറിച്ച് അഭിപ്രായം എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പറയുന്നത്? ഞാൻ വെറുതെ ഒരു ഊഹത്തിൽ നിങ്ങൾ വാർത്ത കൊടുക്കണ പോലെ ഞാൻ പറഞ്ഞാൽ മതി.
ഈ congress ഇൽ സാധാരണ പ്രവർത്തകരുടെ അഭാവം കൊണ്ട് ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ല എന്നൊക്കെ ശശി തരൂർ അടക്കമുള്ള നേതാക്കന്മാർ നേതാവ് ശശി തരൂർ അടക്കം കഴിഞ്ഞ ദിവസം അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഇതിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ 5 ബൈ ഇലക്ഷൻ നടന്നല്ലോ, 5 ബൈ ഇലക്ഷൻ നടന്നല്ലോ.
എങ്ങനെയാണ് കോൺഗ്രസിന്റെ
എവിടെയെങ്കിലും ബൂത്തിലിരിക്കാൻ ആളില്ലാത്തൊരു ബൂത്ത് കേരളത്തിലുണ്ടായ. കേരളത്തിലെ congress സംഘടനാപരമായി വളരെ ശക്തമാണ്. ഒരു ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ലാത്ത ഒരു ബൂത്ത് പോലും കേരളത്തിൽ ഒരിടത്തും ഉണ്ടാവില്ല. ഈ 5 ഉപതെരഞ്ഞെടുപ്പിൽ 4 എണ്ണം നമ്മൾ ജയിച്ചു, വൻ ഭൂരിപക്ഷത്തിൽ, വൻ ഭൂരിപക്ഷത്തിൽ. പ്രതിപക്ഷത്തിരുന്നുകൊണ്ടാണ് നിങ്ങൾ ദേശീയ തലത്തിലെ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് പ്രതിപക്ഷ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്? തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, UP-യിൽ എവിടെയെങ്കിലും ജയിക്കണ്ടോ? ബംഗാളിൽ എവിടെയെങ്കിലും? കേരളത്തിൽ മാത്രമാണ്. തൃക്കാക്കരയിൽ PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷം, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി ജയിച്ചതിൻ്റെ 4 ഇരട്ടി ഭൂരിപക്ഷം, പാലക്കാട് നിങ്ങൾക്കറിയാലോ ഷാഫി ജയിച്ചതിൻ്റെ 5 ഇരട്ടി ഭൂരിപക്ഷം. 40,000 വോട്ടിന് കഴിഞ്ഞ അസംബ്ലി സീറ്റിൽ ചേലക്കര ജയിച്ച സ്ഥലത്ത് 12,000 വോട്ടായിട്ട് അവരുടെ ഭൂരിപക്ഷം താഴേക്ക് പോയി. പ്രിയങ്ക ഗാന്ധിക്ക് ഉജ്ജ്വലമായ ഭൂരിപക്ഷം. എല്ലാ ലോക്കൽ ബോഡികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന് എഡ്ജ്. എല്ലാ തെരഞ്ഞെടുപ്പിലും 15ഓ 16ഓ ഉപതെരഞ്ഞെടുപ്പുകൾ നടത്തിയപ്പോൾ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും UDF കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി. LDFന് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഈ ലോക്കൽ ബോഡിയിലേക്ക് അവരുടെ സീറ്റുകൾ കുറഞ്ഞു. ഞങ്ങളുടെ ബൂത്തിലിരിക്കാൻ ആളില്ലാണ്ടാണോ? ബൂത്തിലൊക്കെ നല്ല ആളുകളിരിക്കാനുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ വന്നു കഴിഞ്ഞല്ലോ. കേരള ബൂത്ത് കമ്മിറ്റികൾ
നിലവിലെ സാഹചര്യത്തിൽ?
പിന്നെ ഇപ്പോൾ വാർഡ് കമ്മിറ്റി, ലോക്കൽ ബോഡിയുടെ വാർഡ് കമ്മിറ്റികളാണ്. അത് മിഷൻ 25-ന്റെ ഭാഗമായിട്ട് 2-3 ജില്ലകളിൽ, ഒന്ന് വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, തൃശ്ശൂർ DCC ഉണ്ടായി, 2-3 സ്ഥലങ്ങളിൽ ഒഴിച്ച് എല്ലാ സ്ഥലത്തും കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് പ്രസിഡന്റുമാർക്ക് ID card കൊടുക്കാണ് DCCയിൽ. തെരഞ്ഞെടുക്കപ്പെട്ട 2000 2500 പുതിയ വാർഡ്
ഇന്ന് നടക്കാൻ പോകുന്ന യോഗത്തിനായി ഡൽഹിയിലെത്തിയതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ യോഗത്തിലെ പ്രധാന അജണ്ട എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്.